Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നായിക്കാലിയിൽ റോഡ് തകർന്ന സംഭവത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ബഹുജന കൂട്ടായ്മ മട്ടന്നൂരിൽ ആരംഭിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് L D F Mattannur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഒന്നാമത്തെ പ്രതി കോൺഗ്രസും യു ഡി എഫുമാണ്. എന്താ കാരണം പറഞ്ഞാൽ, ചില കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകളുടെ സ്ഥലം വിട്ടുകൊടുക്കണം. അപ്പൊ പൊതുപ്രവർത്തകന്മാരായാലും ഇവർക്ക് പരസ്യമായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല, തരില്ല എന്നുള്ളത്. അപ്പൊ മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തി യോഗം വിളിക്കണം, ക്ലിയർ പിറ്റേ ദിവസം പറയും തരില്ല. നാല് യോഗം കഴിഞ്ഞ് അഞ്ചാമത്തെ യോഗത്തിൽ ഭൂവുടമകൾ ഒരു ഡിമാൻഡ് വെച്ചു. ആ ഡിമാൻഡ് കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു ഡിമാൻഡായിരുന്നു. എന്താ ഡിമാൻഡ് ആണ് നിങ്ങൾ? അങ്ങനെ സ്ഥലം നഷ്ടപ്പെടുന്ന എല്ലാവർക്കും മതിൽ വെട്ടി കൊടുക്കും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ പ്രവൃത്തി ദീർഘിച്ചുമായി പ്രയാസമായിരിക്കും. മതിൽ കെട്ടിക്കൊടുക്കാൻ വേണ്ടി പുതിയ എസ്റ്റിമേറ്റിനകത്ത് ഫണ്ട് പ്രത്യേകിച്ച് ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി ജയരാജനും നഗരസഭാ കൗൺസിലിൽ ഇടപെടാം. അതുകൊണ്ട് വർക്ക് വർക്കിന്റെ നിലയിൽ നടക്കട്ടെ. അതുകൊണ്ട് ഭൂമി വിട്ടുകൊടുക്കാൻ വേണ്ടി സന്നദ്ധമാകും. ഗവൺമെന്റ് പുതിയ എസ്റ്റിമേറ്റ് അനുവദിച്ച് തരുന്ന മുറയ്ക്ക് മതിൽ കെട്ടാൻ വേണ്ടി നടപടി സ്വീകരിക്കാം. അപ്പൊ കോൺഗ്രസ്സുകാരെന്താ പറഞ്ഞത്? സ്ഥലം മുൻകൂട്ടി വിട്ടുകൊടുക്കാൻ വേണ്ടി പാടില്ല.
മട്ടന്നൂർ മരുതായി മണ്ണൂർ റോഡിലെ നായിക്കാലിയിൽ റോഡ് പൂർണ്ണമായും തകർന്ന സാഹചര്യത്തിൽ വേഗത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് ബഹുജന കൂട്ടായ്മയുമായി എൽ ഡി എഫ് രംഗത്ത് വന്നത്. നായിക്കാലിയിൽ റോഡിന് സ്ഥലം ഏറ്റെടുത്ത് അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കുക, കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി കരാർ പ്രവൃത്തികളിൽ നിന്നും ഒഴിവാക്കുക, പ്രവൃത്തിയിൽ വന്നുചേർന്ന നഷ്ടവും ബദൽ റോഡിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണം നടത്താനും ആവശ്യമായ തുക കരാറുകാരിൽ നിന്നും ഈടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഡി മുനീർ അധ്യക്ഷനായി. M V Sarala, C B Saseendran, V K Suresh Babu, M Ratheesh, K Bhaskaran, N Shajith, K P Rameshan, K P Anilkumar, P M Rajan തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.